സന്തോഷമുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് അഭിമാനകരമാവുന്ന കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനൊരു തുടക്കമാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും എൽ ഡി എഫിൻ്റെയും പിന്തുണയുണ്ട്. അതോടൊപ്പം ജനങ്ങളുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ, തൊഴിലാളികളുടെ പിന്തുണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പൊതുഗതാഗത രംഗത്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അങ്ങനെ ഗതാഗത വകുപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മറ്റേതെങ്കിലും വകുപ്പുകൾ?
ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഗതാഗത വകുപ്പാണ് നമുക്ക് ശ്രീ ആന്റണി രാജു അദ്ദേഹം വഹിച്ചിരുന്ന വകുപ്പാണ്.
പ്രതിസ അന്നത്തെ ഒരവസ്ഥയല്ല മുൻപ് K S R T C.
അന്നത്തെ വളരെ അന്നത്തെ അവസ്ഥയല്ല, വളരെ മോശം അവസ്ഥയാണ്. പക്ഷേ അത് നന്നാക്കിയെടുക്കാൻ ഒരു പരിധി വരെ നന്നാക്കാൻ പറ്റും, ഒരു അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവിധ ക്രമക്കേടുകളും, എൻ്റെ എൻ്റെ ലക്ഷ്യം തന്നെ കറപ്ഷൻ ഇല്ലാതാക്കുക, എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക, വരവ് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ചെലവിൽ ഗംഭീരമായ നിയന്ത്രണം. ഒരു പൈസ കെ എസ് ആർ ടി സിയുടെ പൈസ ഒരു പൈസ ചോർന്നു പോകാതെ ഉള്ളൊരു നടപടിയായിരിക്കും. പിന്നെ നമുക്ക് ഈ ഗവൺമെൻറ്റിന് വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ മാത്രമേ ശരിക്കും പറഞ്ഞാൽ beverage, motor vehicle department, lottery, ഇത് മാത്രമേ നമ്മുടെ ഖജനാവിലേക്ക് നമ്മുടെ ധനകാര്യ ആവശ്യങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ് പരിപൂർണമായും അവഗണിക്കുകയും നമ്മളെ കടം വാങ്ങാനുള്ള നമ്മുടെ അവകാശത്തിൽ കൈവയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് എങ്ങനെയൊക്കെ വരുമാനം വർദ്ധിപ്പിക്കാം ജനങ്ങളെ പിഴിയാതെ എന്നതിനെക്കുറിച്ച് ചില ആശയങ്ങളുണ്ട്.
ഈ K S R T C
അല്ലെങ്കിൽ ഖജനാവിൽ കുറച്ച് പൈസ വർദ്ധിക്കാനുള്ള ചില ആശയങ്ങൾ.
അങ്ങ് മന്ത്രിയായിരുന്ന സമയത്ത് വാങ്ങിയ വാഹനങ്ങളാണ് കൂടുതലായി ഇപ്പം നിരത്തിലുള്ളത്. ഇപ്പോൾ വലിയ മാറ്റം സ്വാഭാവികമായും വരുത്തേണ്ട സമയം കൂടിയായിട്ടില്ലേ?
നമ്മൾ കെ എസ് ആർ ടി ഞാൻ മനസ്സിലാക്കിയിടത്തോളം കെ എസ് ആർ ടിയുടെ വരുമാനത്തിൻ്റെ ചെലവിൻ്റെ നേരെ പകുതി ഡീസലിനാണ് പോകുന്നത്. അപ്പോൾ ഡീസൽ മൂന്ന് കിലോമീറ്ററാണ് മൈലേജ്. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഈ മൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടികളെക്കാൾ ചെറിയ ബസ്സുകൾ വാങ്ങുക ഗ്രാമീണ മേഖലകളിലേക്ക്. പഴയ ചെറിയ ബസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ബസ്സിന് ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇപ്പോൾ പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും അത്തരം ചെറിയ ബസ്സുകൾ, നമ്മൾ സ്കൂൾ ബസ്സിനൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള ചെറിയ ബസ്സുകൾ, ആ ബസ്സുകൾക്ക് പത്ത് ലിറ്റർ പത്ത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. അപ്പോൾ മൂന്നിൽ നിന്ന് അത് പത്തിലേക്ക് മാറുമ്പോൾ തന്നെ നമുക്ക് ഗുണം കിട്ടും. പിന്നെ മാത്രമല്ല ഗ്രാമീണ മേഖലകളിൽ വണ്ടി, എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിൻ്റെ എല്ലാ ഗ്രാമീണ മേഖലകളിലും K S R T C bus എന്നല്ല സ്വകാര്യ ബസ്സായാലും ഓടിക്കുന്ന ഒരു പുതിയ പദ്ധതി അത് കൊണ്ടുവരും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കും. അദ്ദേഹം അംഗീകരിച്ചാൽ അത് ഇന്ത്യയിലെ തന്നെ ഒരു ചരിത്രമാക്കി നമ്മൾ മാറ്റും.
ഈ K S R T C രക്ഷപ്പെടുത്താൻ ആശയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ പലപ്പോഴും ഈ തൊഴിലാളികളുടെ ഒരു പ്രശ്നങ്ങളൊക്കെയാണ്.
അല്ല, തൊഴിലാളികൾ പറയുന്നതിലും കാര്യമുണ്ട്. ഇതിനകത്ത് ഒരുപാട് ചോർച്ചയുണ്ട്. നമ്മളാ ചോർച്ച അടയ്ക്കാൻ ശ്രമിക്കും, തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെ നിൽക്കും. തൊഴിലാളി ശമ്പളം കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് ശരിയാണ്. പക്ഷെ പ്രധാനമായും ഈ ചോർച്ച അടയ്ക്കുന്നതോടെ നമ്മുടെ നീക്കിയിരിപ്പിൻ്റെ അളവ് വർദ്ധിക്കും.
കണക്കുകൂട്ടലിലൊക്കെ ഒരുപാട് തെറ്റുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രാഥമികമായി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, എനിക്കറിയില്ല. ഞാൻ ഉള്ളിലോട്ട് കടന്നാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ കൃത്യമായി പറയാം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു തുറന്ന പുസ്തകമായി കാണണം ഇതിനെ. കാരണം കെ എസ് ആർ ടി C ജനങ്ങളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മുഖമാണ്. കാരണം ജനങ്ങളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രധാന വകുപ്പുകൾ K S R T C, civil supplies, ആരോഗ്യം, വിദ്യാഭ്യാസം, ഇവയാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ അടുത്ത് നിൽക്കുന്ന വകുപ്പുകളുടെ നടപടിക്രമങ്ങൾ സുതാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതിനകത്തുള്ള എല്ലാ ക്രമക്കേടുകളെയും കണ്ടെത്തി റെക്ടിഫൈ ചെയ്യുക, കണക്ക് വളരെ കൃത്യമാക്കുക, അതിസൂക്ഷ്മമായ നിലയിൽ കണക്ക്, നിസ്സാര പൈസകൾ പോലും സൂക്ഷിക്കുന്ന തരത്തിലുള്ള മാറാൻ മാറാൻ കഴിഞ്ഞാൽ അതെല്ലാം ഒരു സോഫ്റ്റ്വെയറിലൂടെ മാറാൻ പറ്റും. മനുഷ്യനെ കൊണ്ട് ഇതെല്ലാം കറക്റ്റ് ചെയ്യിക്കുക അസാധ്യമാണ്. പക്ഷെ കണക്കുകളിൽ ഓരോ ദിവസവും കൃത്യമായ കണക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ ജീവനക്കാരെ സംബന്ധിച്ച് അവർക്കൊരു സംതൃപ്തി ഉണ്ടാവും. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടായിക്കൊണ്ടിരുന്ന പണം ഒരു തരത്തിലും ദൂർത്തടിക്കപ്പെടുന്നില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ അവർ സഹകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ അക്ഷീണ പ്രയത്നം നടത്തുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ കെ എസ് ആർ ടി സിയിലുണ്ട്.
ഉണ്ട്
പക്ഷേ അതേസമയം മടിയന്മാരായ നിരവധി ഉദ്യോഗസ്ഥരുമുണ്ട്.
ഒരു എൻ്റെ ആണ് ഒരു എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ആത്മാർത്ഥതയുള്ളവരും പത്ത് ശതമാനം കുഴപ്പമുള്ളവരും.
അത് വലിയൊരു ഭാരമല്ലേ?
നമ്മളീ ഒരു ശുദ്ധജലത്തിൽ ഒരു ശകലം അഴുക്ക് വെള്ളം കോരി ഒഴിച്ചാൽ മതിയല്ലോ, എല്ലാം കൂടെ ചീത്തയാകും. അതാണ് ഇപ്പോൾ കെ എസ് ആർ ടി C പറ്റിയത്. പിന്നെ മോഷണം, സാമ്പത്തിക അപകരണം ഇതൊന്നും അനുവദിക്കത്തില്ല. ഒരു ഒരു തരത്തിലും ആരും തന്നെ ഇതിൽ നിന്നൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന് സ്വപ്നം കാണുക പോലും വേണ്ട. അത്ര എനിക്ക് ചെയ്യാൻ പറ്റൂ, വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലായാലും പർച്ചേസിൻ്റെ കാര്യത്തിലായാലും വളരെ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്. എം ഡി ഒക്കെ വളരെ കൃത്യതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരെ ഒരു ബലം പകരുക എന്നുള്ളൊരു മന്ത്രിയുടെ ജോലി. യാതൊരു തരത്തിലും എല്ലാ ഓട്ടകളും അടയ്ക്കും, എല്ലാ ഓട്ടകളും അടയ്ക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അത് വേറെ ആരുടെ നടപടിയും ഉപദ്രവിക്കലും ഒന്നുമല്ല. ചോരാനുള്ള എല്ലാ വഴികളും നമ്മൾ അടയ്ക്കും.
ഈ കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും കൂടുതൽ കണ്ടത് ഈ ഏതെങ്കിലും നടപടിയിലേക്ക് ഒരു വലിയ നിയന്ത്രണത്തിലേക്ക് പോകുമ്പോൾ തൊഴിലാളി സംഘടനകൾ അതിന്റെ പ്രതിഷേധത്തിലേക്ക് എത്തുന്ന സമരങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഇല്ല, അതൊക്കെ മാറി. ആ ഒരു അന്തരീക്ഷത്തിൽ ഇനി സമരങ്ങൾ ചെയ്താൽ ഇതിന്ന് പാടേ നശിച്ചു പോത്തേ ഉള്ളൂ. സഹകരിച്ചാൽ ചിലപ്പോൾ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞേക്കും. സഹകരിക്കുന്നതിന് പകരം വാശിയോടെ സമരം ചെയ്യുകയും സർക്കാരിനെ മോശപ്പെടുത്താൻ വേണ്ടി സമരം ചെയ്യുകയും ചെയ്താൽ, അങ്ങനെ രാഷ്ട്രീയ ലാഭത്തോടുകൂടി സമരം ചെയ്താൽ അനുഭവിക്കാൻ പോകുന്നത് തൊഴിലാളികളായിരിക്കും.
കഴിഞ്ഞ രണ്ടര വർഷത്തെ ഭരണത്തിന്റെ തുടർച്ചയാണ്.
ഒരിക്കലും അല്ലാതെ വേറെ ആരും അനുഭവിക്കില്ല. യാത്രക്കാരനെ സംബന്ധിച്ച് എന്താ, ഇതില്ലെങ്കിൽ മറ്റൊരു സിസ്റ്റം കടന്നു വരും. ആ സിസ്റ്റത്തെ യാത്രക്കാരെ ആശ്രയിക്കും. നമ്മളെ ജനങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും വണ്ടി കിട്ടിയാൽ അത് ഇന്ന വണ്ടി കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ അതിനവസരം ഉണ്ടാക്കരുത്. പ്രൈവറ്റ് ബസ്സുകാരും കോൺട്രാക്റ്റ് കാരേജുകാരൊക്കെ ഈ നിലവിലുള്ള പ്രൈവറ്റ് ബസ്സുകാരെ തന്നെ തകർക്കാനൊരു കൂടാനാണ് നടക്കുന്നത്.
ഇതിൽ ഈ വാല്യൂ
അത് നിങ്ങൾക്ക് പിന്നീട് ഞാനത് വ്യക്തമാക്കി തരും എങ്ങനെയാണ് അതിൻ്റെ എൻ്റെ പരിപാടി എന്ന്. കാരണം വെച്ചാൽ
കഴിഞ്ഞ രണ്ടര വർഷത്തെ ഭരണത്തിന്റെ തുടർച്ചയാണല്ലോ.
അതെ
കഴിഞ്ഞ മന്ത്രി Antony Raju K S R T C നന്നാക്കാൻ പരമാവധി ശ്രമിച്ചു എന്നൊരു അഭിപ്രായമുണ്ടോ?
പിന്നെ അദ്ദേഹം അല്ല, അദ്ദേഹം ചെയ്ത ഒരു പരിഷ്കാരങ്ങളെ ഞാൻ വെട്ടിക്കുറയ്ക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെ ഒരു ഒരു നമ്മൾ ഈ ഒരു ഒരു ഭരണം എന്ന് പറയുന്നത്, ഒരു മന്ത്രിസഭ എന്ന് പറയുന്നത് പോലും ഒരു തുടർച്ചയാണ്. നമ്മൾ പലപ്പോഴും കേരളം പുറകോട്ട് പോയത് നമുക്ക് തുടർ ഭരണം കിട്ടുന്ന ആദ്യമായിട്ടാണ് ഒരു ഗവൺമെൻറ്റിന്, ഇടതുപക്ഷ മുന്നണിക്കാണ്. മറ്റേതറിയാം, ഒരു ഗവൺമെൻറ് വന്നു, ആ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളെ അടുത്ത ഗവൺമെൻറ് വന്ന് നേരെ റിവേഴ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി തമിഴ്നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, തമിഴ്നാട്ടിൽ ജയലളിത മുഖ്യമന്ത്രിയായി ഭരിക്കുമ്പോൾ പത്ത് ഫ്ലൈ ഓവർ പണിതു. അല്ല അഴിമതി ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും അടുത്ത കരുണാനിധി അധികാരത്തിലെത്തുമ്പോൾ അദ്ദേഹം പതിനാറ് ഫ്ലൈ ഓവറുകൾ പണിയും. അതിൽ അഴിമതി ഉണ്ടെന്ന് പിന്നീട് വരുന്ന ജയലളിത സർക്കാർ പറയുമെങ്കിലും അവർ ഇരുപത്തിയെട്ട് ഓവർ ബ്രിഡ്ജുകൾ പണിയും. അപ്പം നമ്മളങ്ങനെയല്ല, നമ്മൾ ആര് പണിത് അത് റിവേഴ്സിലേക്ക് പിടിക്കും. നമ്മളൊരു ഒരു ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന നല്ല കാര്യങ്ങളെ സ്വീകരിക്കണം. സ്വീകരിച്ചൊരു ഇതൊരു തുടർച്ചയാണ്, ഇതിനൊരു സിസ്റ്റമാണ്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് വണ്ടി ഓടുന്ന കാര്യത്തിൽ, ഷെഡ്യൂൾ നിശ്ചയിക്കുന്ന കാര്യത്തിൽ, പണത്തിൻ്റെ കാര്യത്തിൽ, കണക്ക് കണക്കുകളുടെ കാര്യത്തിൽ, സ്റ്റോക്കിൻ്റെ കാര്യത്തിലൊക്കെ ഒരു പക്ക കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിലേക്ക് ഇതിനെ മാറ്റി മറ്റൊരാൾക്കും പിന്നീട് ഇത് അഴിച്ചു ഒഴിച്ച് മാറ്റാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു വെട്ടിൽ ഇതിനെ ഇടണം. ഇട്ടാൽ പിന്നെ ഇത് രക്ഷപ്പെടും.
ഈ ഇങ്ങനെ ഈ സമീപകാലത്ത് K S R T C tourism മേഖലയിലൂടെ കടന്നു വന്നിട്ട് നമുക്ക് കൊട്ടാരക്കരയിലടക്കം വലിയ വിജയമുണ്ടായി. അത്തരം സാധ്യതകൾ കൂടുതൽ പരീക്ഷിക്കും.
അല്ല, അത് അത് നല്ലതാണല്ലോ. കാരണം നമുക്ക് പണം കിട്ടുന്ന ഏത് സാധ്യതയും പരീക്ഷിക്കും. അത് നിയമ നിയമപരമായ ഏത് സാധ്യതയും, അല്ലാതെ നമ്മൾ പണം കിട്ടാൻ വേണ്ടി നിയമവിരുദ്ധ പ്രവർത്തനം നടത്താൻ പറ്റില്ല. നിയമപരമായി ജനങ്ങൾക്ക് നല്ല അവരെ പൾസ് മനസ്സിലാക്കിയിട്ട് അവരുടെ ആവശ്യത്തിന് നമ്മൾ ചെയ്തു കൊടുത്താൽ. പണ്ട് ഞാനൊക്കെ കൊച്ചായിരിക്കുമ്പോൾ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് K S R T C bus ആൾക്കാർ വാടകയ്ക്ക് എടുക്കണം. ഈ ടൂറിസ്റ്റ് ബസ് എടുക്കുന്ന ലാഭം കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി പണ്ട് K S R T C ബസ്സാണ് ആളുകൾ വാടകയ്ക്ക് എടുക്കുന്നത് കല്യാണത്തിനൊക്കെ പോകാനായിട്ട്. അതുപോലെ
സിനിമ വകുപ്പ് കൂടി ചോദിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അക്കാര്യത്തിൽ
ഇല്ല, അങ്ങനെയില്ല.
സ്വയം പര്യാപ്തതയാണ് ഒരു വലിയ വെല്ലുവിളി.
വകുപ്പ്
കെ എസ് ആർ ടി സിയെ സ്വയം സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്നുള്ളതാണ്.
അത് എളുപ്പമല്ല, അത് തൽക്കാലം എളുപ്പമല്ല. പക്ഷേ എന്നാൽ ഈ ചോർച്ചകൾ അടയുമ്പോൾ ജനങ്ങൾക്ക്, നിങ്ങൾക്കും മീഡിയയ്ക്കും തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ ഡീസലിൻ്റെ ഉപഭോഗം കുറച്ചുകൊണ്ട് ഇവ ഒരു എത്ര ശ്രമിച്ചാലും ഒരു ഡ്രൈവർ വിചാരിച്ചാൽ ഈ പറയുന്ന ഒരു വലിയ ബസ്സിന് മൂന്ന് കിലോമീറ്റർ കൂടുതൽ കിട്ടാൻ പറ്റത്തില്ല. അവരെ നമ്മൾ ഉപദ്രവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഡീസൽ കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടികൾ, ഇലക്ട്രിക്കിൽ പോകാവുന്ന വണ്ടികൾ, അതൊക്കെ നോക്കണം. കാരണം ഇലക്ട്രിക്കൽ വണ്ടി പറയുമ്പോഴത്തേക്കും നല്ലതാണ്, പക്ഷേ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വലുതാണ്. ഡ്യൂറബിലിറ്റിയെ പറ്റി ആരും തെളിയിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ പല പ്രശസ്ത കമ്പനികളും നമ്മൾ ഈ ഇത് പറയുന്നുണ്ട്, അവർ ബാറ്ററി ബാറ്ററി വണ്ടികൾ ഇറക്കുന്നുണ്ട്. ഈ ബാറ്ററി വണ്ടികൾക്ക് ഞാൻ കാണുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലോകത്ത് പരിപൂർണമായും വിജയകരമെന്ന് പറഞ്ഞ ഒരു പദ്ധതിയില്ല. അപ്പോൾ ഏഴ് വർഷം പഴ പഴക്കമാകുമ്പോൾ കമ്പനി പറയുന്നത് ഞാൻ ഏഴ് വർഷം ഞങ്ങൾ നിങ്ങളുടെ ബാറ്ററിക്ക് ഗ്യാരണ്ടി തരാം. ഈ ഏഴ് വർഷം കഴിയുമ്പോൾ വീണ്ടും ബാറ്ററി മാറ്റി വയ്ക്കണമെങ്കിൽ പതിനാല് ലക്ഷം രൂപയ്ക്ക് വണ്ടിയെ വാങ്ങി വണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് എട്ട് ലക്ഷം രൂപ ബാറ്ററിക്ക് ചിലവാകും. പിന്നെ ഇതിനകത്ത് എന്താണ് വിൽക്കാനുള്ളത്? ഈ ബാറ്ററി അല്ല, പിന്നെ ഒരു മോട്ടറും രണ്ട് നാല് വീലും അല്ലേ ഉള്ളൂ. അപ്പം ആ
തൊഴിലാളികൾക്ക് സന്തോഷിക്കാമോ?
കാരണം ഇപ്പൊ ഉടനെ അല്ലെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ.
തീർച്ചയായിട്ടും തൊഴിൽ തൊഴിലാളിക്ക് ദ്രോഹകരമായ ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ ഒരു മന്ത്രിയാണ്. തൊഴിലാളികളോട് പണ്ടും ഏത് ഏത് സ്ഥലത്ത് നിൽക്കുമ്പോഴും, ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴും ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോഴും അവിടുത്തെ ജീവനക്കാരുടെ തൊഴിലാളികളോടും ഞാൻ സ്നേഹം കാണിച്ച ആളാണ്. വനം വകുപ്പിലെ ജീവനക്കാർക്ക് ഏറ്റവും നല്ല കാലഘട്ടം ഞാൻ മന്ത്രിയായിരുന്നപ്പോഴാണ്. അവർ തന്നെ പറയാറുണ്ട്, അവരിപ്പോഴും എല്ലാ വർഷവും അവർ ഡയറി അടിച്ചാൽ എനിക്ക് കൊണ്ടുതരും, എന്നെ കാണാൻ വരും, അവരെ പ്രശ്നങ്ങൾ എന്നോട് സംസാരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ജീവനക്കാർക്ക് നേരിട്ട് കത്തെഴുതിയ ആളാണ്. ഒരുപാട് കേസുകൾ അവരുടെ ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു നല്ല ബന്ധം അവരുമായിട്ട്.
നിയുക്ത മന്ത്രിയുടെ ഒരു രാഷ്ട്രീയം കൂടി ഇപ്പോ അങ്ങ് മന്ത്രിയാക്ക അങ്ങേ മന്ത്രിയാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രംഗത്ത് വന്നെയാണ്. അപ്പൊ നവകേരള സദസ്സ് കഴിഞ്ഞ് ഗവൺമെന്റ് ഒരു പുതിയ ഫേസിലേക്ക് വരുന്നു. ആ ഒരു ഇതിലാണ് ഇപ്പോ അങ്ങ് മന്ത്രിയാവാൻ പോകുന്നത്. എന്താണ് ആ പൊളിറ്റിക്സിൽ പറയാനുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഒരു നല്ല കാര്യവും ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പാർട്ടായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഒരാൾ വന്നിട്ട് ഇനി എന്തെങ്കിലും മെച്ചം ഉണ്ടാകുന്നേ ഉണ്ടാവണ്ട എന്നുള്ളതായിരിക്കാം, അത് അവരുടെ കാര്യമാണ്. പിന്നെ എന്തിനേയും എതിർക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് ചിലർ ധരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ വ്യത്യാസം, എല്ലാ ദിവസവും രാവിലെ എണീച്ച് മാധ്യമങ്ങളോട് നിരന്തരമായി ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പോലും അതിന് വില കൽപ്പിക്കാറില്ല. കാരണം ഇന്നിങ്ങനെ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് മുമ്പേ, നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പേ എന്തെങ്കിലും പറയും, ഉച്ച കഴിയുമ്പോൾ വേറൊരാൾ പറയും, അങ്ങനെ ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് മാധ്യമങ്ങളെ സംബന്ധിച്ച് നിറഞ്ഞു നിൽക്കും. കാരണം വെച്ചാൽ നമുക്ക് രാവിലെ മുതൽ രാത്രി വരെ News കൊടുക്കാനുള്ള സാധനം കിട്ടും. പക്ഷേ എന്താണ് പറയുന്നത്? ഇവിടെ പല ആരോപണങ്ങളും സർക്കാരിനെതിരെ ഉന്നയിച്ചു. ഞങ്ങളിപ്പോൾ കോടതിയിൽ പോകുന്നൊക്കെ പറഞ്ഞു, ആരും പോയില്ലല്ലോ, ആരും തെളിയിച്ചില്ലല്ലോ. അപ്പം ആരോപണങ്ങളായി തന്നെ അവസാനിക്കുകയാണ്. അപ്പം കഴമ്പുള്ളൊരു കാര്യമാണ് പറയുന്നെങ്കിൽ അതിന് ഏതറ്റം വരെയും പോരാടാൻ കഴിയും. കഴമ്പില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അവിടെ വെച്ച് അന്നത്തെ സന്ധ്യ കഴിയുമ്പോൾ, സൂര്യൻ അസ്തമിക്കുമ്പോൾ അത് അവസാനിക്കും. നാളെ രാവിലെ അവതരിപ്പിക്കുന്ന വേറെ സില്ലിയായിട്ടുള്ളൊരു വിഷയമായിരിക്കും. ജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയമാണ് അവതരിപ്പിക്കുന്നത്? ഏതിനാണ് പരിഹാരം കാണാൻ മുൻകൈ എടുക്കുന്നത്? അപ്പോൾ ഭരണ ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും പറഞ്ഞാൽ രണ്ടു കൂട്ടരും കൂടെ ചേർന്നുകൊണ്ടാണ് ജനങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. അല്ലാതെ മുഴുവൻ സർക്കാരിൻ്റെ മാത്രം ചുമതലയാണെന്നല്ല. സഹകരിക്കുക. ചില സ്ഥലങ്ങളിൽ, ചില മേഖലകളിൽ പ്രതിപക്ഷമാണെങ്കിലും ചില മേഖലകളിൽ സഹകരിക്കുകയും ചില മേഖലകളിൽ എതിർക്കുകയും ചെയ്യണം. അപ്പോൾ എതിർക്കേണ്ട സ്ഥലങ്ങളിൽ എതിർക്കുക, സഹകരിക്കേണ്ടിടത്ത് സഹകരിച്ച് നിൽക്കണം. അപ്പോഴും നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന ഒരു നല്ല പ്രതിപക്ഷ ധർമ്മമല്ല. പിന്നെ എന്തിനാണ് സമരം എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കണം. മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നയിച്ചത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനാണ്. ഭൂമിയില്ലാത്ത ജനങ്ങൾ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തത് ഭൂമി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഭൂമി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? കശുവണ്ടി തൊഴിലാളികൾ സമരം ചെയ്തത് അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. സമരങ്ങൾ ഒരുപാട് നടന്ന നാടാണ് കേരളം. ഇപ്പോഴത്തെ പല സമരങ്ങളും എന്തിനാണ് എന്ന് മനസ്സിലായില്ല. നവകേരള യാത്ര എന്ന് നടന്നു. അതിലെല്ലാ ദിവസവും എന്തിനാണ് സമരം ചെയ്തതെന്ന് നടത്തിയവർക്കും അറിയത്തില്ല, കണ്ടുകൊണ്ടിരുന്നവർക്കും മനസ്സിലായില്ല. മാധ്യമങ്ങളിങ്ങനെ ചില ആളുകൾ വരുന്നതായിട്ട് കാണിക്കുന്നു, അവർ ബഹളം വയ്ക്കുന്നു, അവർ പോലീസ് ആയിട്ട് ഏറ്റുമുട്ടുന്നു, ഇതെല്ലാം കാണിക്കുന്നല്ലാതെ എന്തിനായിരുന്നു ആ സമരമെന്ന് ഇപ്പോഴും ആരും വ്യക്തമാക്കിയില്ല.
ഇപ്പം നവകേരള
ലാഭകരമായി ഭാവിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന പദ്ധതികളാണ്.
അല്ല, വാങ്ങിയ സ്ഥിതിക്ക് എന്തായാലും ഉപയോഗിക്കും. ലാഭകരമാക്കാൻ പരമാവധി ശ്രമിക്കും. എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യമൊക്കെ അപ്പോഴും നമ്മൾ ആലോചിക്കും, ആലോചിച്ചിട്ട് ചെയ്യും. അതൊരു ബസ്സാണല്ലോ, ഓടാത്ത സാധനമൊന്നുമല്ല. നമുക്ക് കെ എസ് ആർ ടി സിക്ക് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ, കളയ ഇത് തോട്ടിക്കളയാൻ പറ്റിയ സാധനമല്ലല്ലോ.
അങ്ങനെയൊക്കെ ഉപയോഗിക്കാം.
ആ ഏത് സർവീസിനും ഉപയോഗിക്കാമെന്ന് നോക്കണം. അതിൽ ചില നോക്കി അതിനെ വണ്ടി പരിശോധിച്ച്, വണ്ടിയുടെ പുതിയ വണ്ടിയല്ലേ, നമുക്കത് ദീർഘദൂര സർവീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ലക്ഷറി വണ്ടിയാക്കി മാറ്റണം കുറച്ചുകൂടി. ഇപ്പോൾ ലക്ഷറി വണ്ടിയൊന്നും അല്ല, ഒരു സാധാരണ വണ്ടിയാണ്.
ഈ സിനിമാ വകുപ്പ് കൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി ഒരു കത്ത് നൽകി.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, പറ്റിയകത്തൊന്നും കൊടുത്തിട്ടില്ല. ഇല്ല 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 ഇല്ല.
കിട്ടിയാൽ.
എന്തും കിട്ടിയാൽ സന്തോഷമല്ലേ എല്ലാവർക്കും. സിനിമ നടനായിട്ട് എന്തും കിട്ടിയാൽ, സിനിമ കൂടെ കിട്ടിയാൽ സന്തോഷം എന്നല്ലേ പറയുക.
ആ മേഖല നന്നായി അറിയാവുന്ന ഒരാൾ അല്ല ആ മേഖല നന്നായി അറിയാവുന്ന ഒരാൾ ആ മേഖലയിലുള്ളവർക്ക് കൂടുതൽ താല്പര്യമുണ്ട്.
അത് തരുന്നത് മുന്നണിയല്ലേ, മുഖ്യമന്ത്രിയല്ലേ, നമ്മളല്ലല്ലോ.
കാരണം അദ്ദേഹം താങ്കൾ സിനിമാ മന്ത്രിയായി എത്തിയാൽ അവരുടേതായ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതുണ്ട് സർക്കാരിനെ സംബന്ധിച്ച്.
അല്ല, സിനിമാ മന്ത്രിയായിരുന്നതിൽ എനിക്ക് അഭിമാനമുള്ളത് ഒരു കാര്യം നിങ്ങൾക്ക് പരിശോധിക്കാം. സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടുന്നതും ഏറ്റവും പ്രമുഖ കേന്ദ്രം ആന്ധ്രാപ്രദേശാണ്. അത് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. സിനിമയിൽ മുഖ്യമന്ത്രിമാർ പോലും സിനിമയിൽ നിന്നാണ് വന്നിരുന്നത്. ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലും എയർ കണ്ടീഷൻ ഇല്ലാത്ത, ഡി ടി എസ് ഇല്ലാത്ത സാധാരണ തിയേറ്ററുകൾ ധാരാളമുണ്ട് ഇപ്പോഴും. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എല്ലാ തിയേറ്ററുകളും എയർ കണ്ടീഷനാണ്, ഡി ടി എസ് ആണ്, ഫോർ കെ ആണ്. ഇപ്പം ടു കെയിൽ നിന്ന് ഫോർ കെയിലേക്ക് മാറി. ഇതെല്ലാം കൊണ്ടുവന്നതിൻ്റെ പുറകിൽ ഞാനുണ്ട് എന്ന് അംഗീകരിക്കാൻ ആ അംഗീകരിക്കാതിരിക്കാൻ ആർക്കും പറ്റത്തില്ല. അന്ന് ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നെ അന്നത്തെ അവരുടെ സംഘടനകൾ പോലും എതിർത്ത ആളുകൾ അവരുടെ സ്വന്തം തിയേറ്റർ തന്നെ നവീകരിക്കുകയും ഇന്ന് എ സിയും ഡി ടി എസും ഫോർ കെ ഒക്കെ ഇല്ലാത്ത ഏത് തിയേറ്ററിൽ ആരാണ് കാശ് കൊടുത്ത് സിനിമ കാണാൻ പോകുന്നത്? അൻപത് രൂപ അറുപത് രൂപ ടിക്കറ്റ് കിടന്ന കേരളത്തിലെ ടിക്കറ്റിനെ രണ്ട് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കിടന്ന് സിനിമ കാണാൻ പറ്റുന്ന തിയേറ്ററുകളാക്കി മാറ്റിയത് ഞാൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ആരും പറഞ്ഞില്ലെങ്കിലും സാധാരണക്കാരായ ജനങ്ങൾ പറയും ഇയാൾ കൊണ്ടുവന്നതാണ് എന്ന് പറയും. ഞാൻ സർക്കാരിൻ്റെ തിയേറ്ററുകൾ മുഴുവൻ നവീകരിച്ചു. അവിടെ ആളുകളെ തിരക്ക് കൂടിയപ്പോൾ മറ്റുള്ളവരും എൻ്റെ തിയേറ്ററിൽ ആൾ വരണമെങ്കിൽ നവീകരിച്ചേ പറ്റുമെന്ന ബോധ്യമുണ്ടായപ്പോൾ എല്ലാവരും അത് ചെയ്തു. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത, ഡി ടി എസ് ഇല്ലാത്ത, ഈ ഫോർ കെയും മറ്റും ഇല്ലാത്ത തിയേറ്ററുകളില്ല. അത് നമ്മളൊരു വലിയ നേട്ടമല്ലേ, കേരളത്തിൻ്റെ ഒരു നേട്ടമല്ലേ. അപ്പോൾ അതൊരു ഒരു ഒരു ബിസിനസ് ലാഭകരമാണ് എന്ന് കാണിച്ചു കൊടുത്താൽ അത് ആളുകൾ പിന്തുടരും. ഒരുപാട് സംരംഭകർ വരും, ഒരുപാട് സംരംഭകർ വരും, ഒരുപാട് സംരംഭകരെ കൊണ്ടുവരാം. അതായത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലും ഈ ഗതാഗത വകുപ്പിലും പുതിയ സംരംഭകരെ, പുതിയ ചെറുപ്പക്കാരെ സംരംഭകരായി കൊണ്ടുവരാനുള്ള പദ്ധതികൾ തയ്യാറാക്കുക. കാരണം നിക്ഷേപം വേണം, തൊഴിൽ വേണം.
പത്തനാപുരം മണ്ഡലം അവരെ സംബന്ധിച്ച് അങ്ങയുടെ വോട്ടർമാർക്ക് ഇതൊരു വലിയ ഭാഗ്യമാണ്. മൂന്ന് തവണ അവരെ മണ്ഡലത്തിലൊരു മന്ത്രി, ഇപ്പൊ വീണ്ടും
ഒത്തിരി സന്തോഷമുണ്ട്.
അവരോടെന്താ?
രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രീയത്തിനതീതമായി അവർക്കെല്ലാം വളരെ സന്തോഷമാണ്.
അവരാണ് എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. അഞ്ച് തവണ എന്നെ നല്ല ഭൂരിപക്ഷം നൽകി എന്നെ വിജയിപ്പിച്ച അവരാണ് എൻ്റെ ശക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പത്തനാപുരത്തിൻ്റെ പുരോഗതിക്ക് ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ, ഞാനിപ്പോൾ ഈ ദിവസങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രി പത്തനാപുരം താലൂക്ക് ആശുപത്രിക്ക് കല്ലിടും. ആരോഗ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് കല്ലിടുകയാണ്. തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ഈ മേഖലയിലെ ഏറ്റവും ചെലവേറിയ ആശുപത്രി, ഏറ്റവും മനോഹരമായ ആശുപത്രിയായിരിക്കും പത്തനാപുരം ആശുപത്രി. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ന്യൂ ബോൺ നഴ്സറി പോലുള്ള സംവിധാനങ്ങളൊന്നും ഈ മേഖലകളിലില്ല. നമ്മൾ പലപ്പോഴും സ്വകാര്യ ആശുപത്രിയെ ആശ്രയിച്ചാണ് പുനലൂരിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നും പത്തനാപുരത്തുമെല്ലാം പോകുന്ന കുഞ്ഞുങ്ങളെ. ആ കാര്യത്തിലൊക്കെ മാറ്റം വരുത്താൻ അത്തരത്തിലുള്ള എല്ലാ പീഡിയാട്രിക് സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ആശുപത്രിയായിരിക്കും പത്തനാപുരത്ത് വരാൻ പോകുന്നത്. അത് മുഖ്യമന്ത്രി കല്ലിടും. അത് കിഫ്ബിയുടെ പദ്ധതിയാണ്. പിന്നൊരു ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒരു കോർട്ട് കോംപ്ലക്സ് വരുന്നുണ്ട്. അതും കിഫ്ബിയുടെ പദ്ധതിയാണ്. അതോടെ ഡിസൈനൊക്കെ ആയി ഇനി ടെൻഡറിൻ്റെ അവസ്ഥയിലേക്ക് പോയാൽ മതി. ബാക്കി ഇതെല്ലാം ടെൻഡറായി ആശുപത്രി തുടങ്ങാം. അപ്പോൾ എല്ലാം ഒരു ഗവൺമെൻറ്റിൻ്റെ പരമാവധി ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇനിയും കുറച്ചുകൂടി വേഗത്തിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൊല്ലം ജില്ലയ്ക്ക് മൂന്ന് മന്ത്രിമാരാണ് ഇനി. അപ്പൊ അതിന്റെ ഒരു
കൊല്ലം ജില്ലയ്ക്ക് സന്തോഷം.
അപ്പൊ എല്ലാവരും ആശംസകൾ.
ശരി, ഞാൻ കൊല്ലം ജില്ലയുടെ മാത്രമല്ല കേരളത്തിൻ്റെ ആളായിരിക്കും തീർച്ചയായിട്ടും. എല്ലാവരെയും കാര്യങ്ങളിൽ ഞാനുണ്ടാകും.
ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ആശംസകൾ നേരുകയാണ് അഡ്വാൻസ്.
തീർച്ചയായിട്ടും നിങ്ങൾ നേരുക. ഞാൻ വന്ന് പറഞ്ഞ് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നത്, എന്നെ വിവാദങ്ങളിലേക്ക് ദയവ് വലിച്ചെടുക്കരുത്. ഞാൻ അധികം പുറത്തേക്ക് പോകുന്നില്ല, അധികം മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്നില്ല. എന്നെ ക്ഷണിച്ച് ബുദ്ധിമുട്ടിക്കരുത്. കാരണം K S R T C ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അതിനെ നന്നാക്കണമെങ്കിൽ മന്ത്രി കറങ്ങി നടന്നാൽ പറ്റത്തില്ല.
അല്ല, ഒരു കാര്യം കൂടെ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അങ്ങയുടെ കൂടെ സഹപ്രവർത്തകനാണ് മുകേഷ് എം എൽ എ.
മന്ത്രി ഒരു സ്ഥലത്തിരിക്കണം. അതെ,
അദ്ദേഹം പറഞ്ഞ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൊല്ലത്തെ സ്റ്റാൻഡ് ചക്കട.
ബസ് സ്റ്റാൻഡ് തീർച്ചയായിട്ടും ഇടപെടും.
അപ്പൊ അതില്
പിന്നെ മുകേഷ് എൻ്റെ ആത്മമിത്രമല്ലേ, മാത്രമല്ല ഞാൻ കൊല്ലത്തുകാരനല്ലേ. കൊല്ലം ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ അടിയന്തര ഇടപെടും. കായംകുളം എല്ലാം, കായംകുളം എം എൽ എ എന്നെ ബന്ധപ്പെട്ടിരുന്നു. അവർക്കുള്ള പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. ആലപ്പുഴയിലൊരു ഹബ്, മൊബിലിറ്റി ഹബ്ബ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പണി വളരെ സ്ലോ ആയിട്ട് പോകണം. എല്ലാം നേരെ വളരെ വേഗത്തിലാക്കും. ഞാൻ ഈ ചുമ്മാ ഇരിക്കുന്ന ആളല്ല.
കുറെ ഫണ്ട് തരാൻ M L A M L A തയ്യാറാണ് മുകേഷ് എം എൽ എ.
തീർച്ചയായിട്ടും അദ്ദേഹം തരുന്ന ഫണ്ട് സ്വീകരിക്കാനും K S R T C അത് ഉപയോഗിച്ച് എത്രയും നന്നായി അദ്ദേഹമായിട്ട് ചർച്ച ചെയ്തിട്ട് ചെയ്തിരിക്കും, ഒരു സംശയം വേണ്ട. കാരണം അദ്ദേഹം ഫണ്ട് തരാനുകൂടി സന്നദ്ധത കാണിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ ഈസി വളരെ ഈസിയായി.
ബജറ്റിൽ ഒരു ബജറ്റിൽ നൂറ് കോടിയുടെ എന്തോ ഒരു പ്രഖ്യാപനം ഉണ്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ബജറ്റില് കൊല്ലം ബസ് സ്റ്റാൻഡിന്റെ.
അത് നമ്മൾ മുകേഷും ധനകാര്യമന്ത്രിയുമായിട്ടിരുന്ന് സംസാരിച്ചിട്ട് അദ്ദേഹം ഒരു അലോട്ട്മെൻറ്റ് കുറച്ചെങ്കിലും തന്നാൽ നമുക്കൊരു ഒരു ബസ് സ്റ്റാൻഡ്, ഞാൻ കണ്ടു ബസ് സ്റ്റാൻഡിൻ്റെ ഗതികേടിനെ പറ്റി ചാനലിൽ ഞാൻ കണ്ടിരുന്നു. അത് വളരെ ദയനീയമാണ്. കാരണം ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇളകി ആൾക്കാരെ തലയിൽ വീഴുന്നൊരവസ്ഥ ഉണ്ട്. കായംകുളത്തും ഇതേ വിഷയമുണ്ട്. കായംകുളത്തും പത്ത് കോടി രൂപയോളം ബഡ്ജറ്റിൽ പ്രൊവിഷനുണ്ട്. അതും ഉടനെ അത് അതിന് ഒരു കാര്യം ഞാൻ പറയാം, ഈ ജനങ്ങൾ ജനപ്രതിനിധികളുമായി ആലോചിച്ചേ ചെയ്യുള്ളൂ. എം എൽ എമാരുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് അവരുടെയും കൂടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തുള്ള ഏകപക്ഷീയമായ ഒരു നടപടിയും ഉണ്ടാവില്ല.
Okay.
ശരി ശരി ശരി, thank you.
എല്ലാവരും.